കൂനിമ്മേ കുരുന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ കാര്യങ്ങൾ.
എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും അരങ്ങേറുന്നത്.
വിട് വിട്.
പോലെ പോലെ പോലെ.
ഇല്ല, ഇവിടെ ഹിജാബ് ഇട്ടു, ഹിജാബ് ഇട്ട് ഈ റാലി ഞാൻ തടയും.
പോകാൻ പറ്റത്തില്ല.
ഈ റാലി.
ഇല്ല, ഇല്ല, പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല.
സ്കൂളിന് ഉസ്മാൻ സാർ, സ്കൂളിന് റൂൾസ് ഉണ്ട് ഉസ്മാൻ സാർ, സ്കൂളിന് സ്കൂളിന്റെ റൂൾസ് ഉണ്ട്.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അതാണ് മനസ്സിലാക്കുക.
ഇല്ല, പോകാൻ
സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നറിയാതെ ബുദ്ധിമുട്ടിപ്പോകും.
എന്തായാലും മനുഷ്യ ജന്മം കൊണ്ട് നടക്കാത്ത ഈ കാര്യം പിശാചിന്റെ ഈ വേഷം കൊണ്ട് നടന്നു. നിനക്കതിന് സാധിച്ചു.
ശബരിമലക്ക് പോകാൻ മാലയിട്ട കുട്ടിയെ, ഈ കുട്ടി സ്വാമിയെ കറുത്ത വസ്ത്രത്തോടുകൂടി തന്നെ സ്കൂളിൽ അനുവദിക്കണം എന്നാണ് അവരുടെ ഡിമാൻഡ്.
ഹിജാബിന് വേണ്ടിയുള്ള ഈ റാലി തടയണം. ഇത് ഹിജാബ് ധരിച്ചുകൊണ്ട് കുട്ടിക്ക് സ്കൂളിൽ വരാൻ വേണ്ടി റാലിയാ. എല്ലാ കുട്ടികളും വരുന്നത് പോലെ മര്യാദക്ക് വരാനാണെങ്കിൽ വന്നാൽ മതി. പറഞ്ഞ മനസ്സിലായേ?
കയറ്റി വിടാൻ പറ്റത്തില്ല.
അതിന് നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
ഈ റാലി ഞാൻ തടയും. ഇത് ഓ,
ഉസ്താദേ, ഇത് ഹിജാബ് ധരിച്ചേണ്ട റാലിയല്ല.
അല്ല, ഈ റാലിയല്ലേ ഇത്?
ശബരിമലയിൽ പോകുന്ന കുട്ടിയെ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് ഗൂഗിൾ സ്കൂളിൽ വന്നിട്ട് കേറ്റിയില്ല, അതിനെതിരെയുള്ള റാലിയാണ്.
ബെസ്റ്റ് തീരുമാനമായി.
ഹിന്ദു കൗണ്ടർ പാർട്ട് എന്ന് പറയാവുന്ന ഹിന്ദു ഐക്യവേദിക്കാരെയാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ സമീപിച്ചത്.
അതാണ് റാലി. എന്നെങ്കിൽ ആ റാലി നമുക്ക് പങ്കെടുക്കാം. ഇനി
ഹിന്ദു ഐക്യവേദിക്കാർ ഇത് കേട്ട വഴി കേൾക്കാത്ത വഴി കാവി കൊടികളുമായിട്ട് സ്കൂളിലേക്ക് വന്നു. ഈ പ്രസ്ഥാനം ഇവിടെ നടക്കില്ല.
ബാനർ എന്താ കാണുന്നത്? വിദ്യാഭ്യാസവും വിശ്വാസവും
വിദ്യാഭ്യാസവും വിശ്വാസവും
ഭരണഘടന ഉറപ്പു നൽകുന്നു.
ഭരണഘടന ഉറപ്പു നൽകും.
വിശ്വാസവും വിദ്യാഭ്യാസവും ആചരിക്കാൻ കുട്ടിക്ക് അവകാശങ്ങൾ നൽകണം.
വിശ്വാസവും വിദ്യാഭ്യാസവും ആചരിക്കാൻ കുട്ടിക്ക്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സംഗതി ജോറായില്ലേ? ഇപ്പം അതൊരു വിവാദമായി, അപവാദമായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പുകഞ്ഞു നിൽക്കുകയാണ്.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
ഇതൊക്കെ ശുദ്ധ തോന്നിവാസമാണ്, മര്യാദകേടാണ്. ഒരു സ്കൂളിലും ഒരാൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഈ കുട്ടിയെ തീർച്ചയായിട്ടും ആ സ്കൂളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്.
അന്ന് എല്ലാവരും എന്നെ പുച്ഛിച്ചു. എന്നിട്ടിപ്പോ എന്തായി?
അതിന് പിന്തുണക്കുന്ന ഹിന്ദു ഐക്യവാദിക്കാരുടെ തലക്കകത്ത് ചകിരിച്ചോറാണോ അതോ അറക്കപ്പൊടിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്.
ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് വാദിക്കണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാക്കിയത് ഇന്റെ വേർപ്പാ.
ഈ വക പ്രസ്ഥാനങ്ങളൊക്കെ നിർത്തുന്നതാണ് ഹിന്ദു ഐക്യവേദിക്കാർക്ക് നല്ലത്.
വന്ന വഴി മറക്കരുത്.
അത് പൊതുജന മധ്യത്തിൽ വഷളാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഇനി RSSകാർ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിക്കാരോട് എനിക്ക് എളിയ ഒരു ചോദ്യം കൂടിയുണ്ട്.
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഈ RSSന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന വിദ്യാലയങ്ങളുണ്ടല്ലോ, അവിടെ യൂണിഫോം ഉണ്ടല്ലോ. കറുത്ത വസ്ത്രം ധരിച്ചു വന്നാൽ നിങ്ങൾ അവരെ അനുവദിക്കൂ?
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ പാട്ടി.
ഓരോ ഹിന്ദു ഐക്യവേദിക്കാരൻ, ശശികല ടീച്ചർ അടക്കം, RV Babu അടക്കം അവനവനോട് തന്നെ ചോദിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ഞങ്ങളിട്ടാൽ പാന്റാകും, നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ. ഞങ്ങളിട്ടാൽ പാന്റാകും, നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ.